ഒരു 100-400 വീടുകളാണ്.
ഉം.
ആ വീടുകൾ മൊത്തം ഒരേപോലെ നിരന്ന് കിടക്കുകയാണ് അവിടെ. മക്കളെ, ഭാര്യേനെ മക്കളെയൊക്കെ അതാ അതിൻ്റെ മുകളിൽ കയറ്റി നിർത്തി.
ആഹാ.
കയറ്റി നിർത്തിയിട്ട് പിന്നെ ഇവർ നായനക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് ഇറങ്ങിയതാ.
ആ.
അച്ഛനും മോനും ഉണ്ട്, രണ്ടുപേരും ഇറങ്ങിയതാ.
മുന്നറിയിപ്പ് വല്ലതും ലഭിച്ചിരുന്നോ?
ഒന്നുമില്ല, ഒരാളും പറഞ്ഞിട്ടില്ല, ഒരു ഓർഡറും കിട്ടിയിട്ടില്ല.
ഉം. തപ്പുന്ന ഈ വീട്ടുകാരെ കുറിച്ച് നിങ്ങൾക്കറിയോ?
ആ, സുദർശൻ എന്നാണ് പേര്.
ആണോ?
ആ, ഇല്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
നിങ്ങൾ അന്ന് രാത്രി കണ്ടിരുന്നോ? ആ. അവരെന്തിനാ ആ സമയത്ത് പോയതാന്ന് പറഞ്ഞു?
അവർ നായുണ്ട് അവിടെ, നായക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ.
ആ.
അച്ഛനും മോനും ഉണ്ട്, രണ്ടുപേരും ഇറങ്ങിയതാ.
ആ ആ.
അപ്പം ആ ഇറങ്ങിയ ഉടനെ തന്നെ
ആ.
ഇത് ചളി ഇങ്ങോട്ട് കയറി.
ഉം, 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 ഉം.
പിന്നെ അവനെ കിട്ടിയില്ല. മോൻ ഇന്നലെ രാവിലെ കിട്ടി.
ഉം, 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 ഉം.
അച്ഛനെ ഇപ്പം തെരഞ്ഞോണ്ടിരിക്കും.
മോനെ കിട്ടുമ്പോൾ മോൻ്റെ ഒരവസ്ഥ എന്തായിരുന്നു?
മരിച്ചിരുന്നു, മരിച്ച് ബോഡിയാ കിട്ടിയേ.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ആ, പിന്നെ അച്ഛനെ കിട്ടിയിട്ടില്ല, അതാണ് ഇപ്പം തെരഞ്ഞുകൊണ്ടിരിക്കണേ.
ഉം, ഉം. അച്ഛൻ്റെ മൃതദേഹം അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടന്നു.
അതിൻ്റെ ഉള്ളിൽ കുടിയും കിടക്കുക.
അവർ രാത്രി ആ സമയത്ത് പോയതാണല്ലേ?
ആ സമയത്ത് അവർ മക്കളെ, ഭാര്യേനെ മക്കളെയൊക്കെ അതാ അതിൻ്റെ മുകളിൽ കയറ്റി നിർത്തി.
ആ ഹാ.
കയറ്റി നിർത്തിയിട്ട് പിന്നെ ഇവർ നായനക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് ഇറങ്ങിയതാ. അതും കൂടെ കൊടുത്തിട്ട് നമുക്ക് പോവാം, അതും ജീവനുള്ളതല്ലേ, അതിനെ കെട്ടിയിട്ടിരിക്കുകയാണേ.
ആ. ആ ഹാ. ആ ഹാ.
അപ്പം അതിനും കൂടെ കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛനും മോനും കൂടെ ഇറങ്ങിയതാ. പോണ്ടാന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ അവർ ഇറങ്ങിപ്പോയി.
നിങ്ങൾ പറഞ്ഞിരുന്നോ?
അല്ല, അവരാ ഭാര്യയും മക്കളൊക്കെ പറഞ്ഞു, അവരുണ്ട് ഇവിടെ.
ആ. ആ ആ.
അപ്പോൾ അവർ പറഞ്ഞിട്ട് കേൾക്കാതെ അവർ ഇറങ്ങിയതാ. ഇറങ്ങിയതിൽ പോയി.
ഓ ഹോ ഹോ.
നമ്മളൊരു കൂട്ടുകാരൻ്റെ അച്ഛനും അമ്മയും ഇതുവരെ കിട്ടിയിട്ടില്ല.
ഉം, ഉം.
ആ ബോഡി എവിടെയാണെന്ന് തെരഞ്ഞിട്ട് കിട്ടിയിട്ടേ ഇല്ല.
ഉം, ഉം, ഉം.
അത് ഇതുപോലെ ആയിരുന്നു സംഭവം.
ഉം.
ഇത് 1:45 രാവിലെ, രാത്രി 1:45 സംഭവം. ആർക്കാ അറിയുക?
ഉം.
ആർക്കും അറിയില്ലല്ലോ.
മുന്നറിയിപ്പ് വല്ലതും ലഭിച്ചിരുന്നോ?
ഒന്നുമില്ല, ഒരാളും പറഞ്ഞിട്ടില്ല, ഒരു ഓർഡറും കിട്ടിയിട്ടില്ല.
ഉം. ഉം, ഉം, ഉം.
വെറുതെ ഇങ്ങനെ പറയാ, ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു എന്ന് വെറുതെ പറയാ.
ഉം.
അങ്ങനെയായിരുന്നെങ്കിൽ പുത്തുമല ദുരന്തം ഉണ്ടായ പോലെ ആൾക്കാരെയൊക്കെ മാറ്റാൻ കഴിയുമായിരുന്നല്ലോ.
ഉം.
ഇത് ആരും പറഞ്ഞിട്ടില്ല.
ഉം.
നിങ്ങളെന്താ പറഞ്ഞത്? നിങ്ങൾ അവിടെ മേലെ ഇതിലേ അങ്ങ് പോയിട്ട് അവിടെ സ്കൂളിൻ്റെ അവിടെ നിന്ന് മേലേക്കൊന്ന് ഇപ്പോൾ കയറി നോക്ക്.
ഉം.
ഒരു 100-400 വീടുകളാണ്.
ഉം.
ആ വീടുകൾ മൊത്തം ഒരേപോലെ നിരന്ന് കിടക്കുകയാണ് അവിടെ. നിങ്ങളവിടെ പോയാൽ കാണാം.
ഉം.
അത് എന്താ പറയുക, എസ്റ്റേറ്റിലെ തൊഴിലാളികൾ മിച്ചം വെച്ച് ഉണ്ടാക്കുന്നവർ ഒക്കെ 4-4 സെൻറ്റ് സ്ഥലത്താണ് വീടുകൾ. അടുത്തടുത്തടുത്തടുത്ത് വീടുകളാണ്, കോളനി പോലെ വീടുകളാണ്.
അപ്പൊ ഇന്നലെ നിങ്ങൾ കണ്ട നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇന്നില്ല.
ഇല്ല, നമ്മളെന്താ പറയുക, അങ്ങനത്തെ ഒരവസ്ഥയാണ് മാഷേ.